Hi, myself Hanana, physiotherapist. എന്താണ് സയാറ്റിക്ക? നമ്മുടെ കാലുകളിലോട്ട് മെയിനായിട്ട് സപ്ലൈ കൊടുക്കുന്ന മെയിൻ നെർവാണ് സയാറ്റിക് നെർവ് എന്ന് പറയുന്നത്. ഈ സയാറ്റിക് നെർവിൽ എന്തെങ്കിലും കംപ്രഷൻ വരുന്ന സമയത്താണ് സയാറ്റിക്ക ഉണ്ടാവുന്നത്. പേഷ്യൻസ് ഒരുപാട് ബാക്ക് പെയിൻ ആയിട്ട് നമ്മുടെ അടുത്ത് വരുന്നതാണ്. ബട്ട് അവരുടെ കണ്ടീഷൻസ് സയാറ്റിക്ക ആണെന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ബാക്ക് പെയിൻ പല കാരണങ്ങളാലും ഉണ്ടാവാം. എന്തെങ്കിലും ഡിസ്ക് പ്രൊലാപ്സ് ഉള്ളത് കൊണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും മസിലിൽ എന്തെങ്കിലും ഇഞ്ചുറി ഉള്ളത് കൊണ്ടോ, സ്പാസം ഉള്ളത് കൊണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആർത്രൈറ്റിസ് ആയിട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ട്രോമ ആയിട്ടൊക്കെ മസിൽ പെയിൻ ബാക്ക് പെയിനിലുണ്ടാവാം, ബാക്ക് പെയിൻ ആയിട്ട് വരാം. ഇത്തരം കണ്ടീഷൻസിനെ നമുക്ക് സയാറ്റിക്ക ആയിട്ട് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? മെയിനായിട്ടും സയാറ്റിക് സയാറ്റിക്ക ഉള്ള പേഷ്യൻസ് പറയുന്നത് കാലിലോട്ടായിരിക്കും പെയിന്. അവർക്ക് ബാക്ക് പെയിൻ ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ കാലിലോട്ടായിരിക്കും കൂടുതൽ പെയിൻ ഉണ്ടാവുക. കാലിലോട്ട് പെയിന് മാത്രമല്ല, അവർ തരിപ്പായിരിക്കും മെയിനായിട്ട് പറയുന്ന ഒരു ഒരു സിംറ്റം എന്ന് പറയുന്നത്. ഇപ്പം അവർക്ക് കണ്ടിന്യൂസ് കുറേ സമയം നടക്കാൻ പറ്റില്ല, ഇരുന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് പെയിൻ ആയിരിക്കും. അത്തരം ഒരുപാട് സിംറ്റമാണ് അവർ മെയിനായിട്ട് പറയുന്നത് കാലിനെ ഫോക്കസ് ചെയ്തിട്ട്. ഇത്തരം കണ്ടീഷൻസിൽ ഇപ്പം ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഇപ്പോൾ പെയിൻ മെഡിക്കേഷനായിട്ടും ഡോക്ടേഴ്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അതിന് പുറമേ ആയിട്ട് നമുക്ക് ഫിസിയോസിന് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, എവിടെയാണോ ഈ സയാറ്റിക് നെർവിന് കംപ്രഷൻ ഉണ്ടായിട്ടുള്ളത്, ആ കംപ്രഷൻ ഉണ്ടായിട്ടുള്ള സ്ഥലം മാക്സിമം ഡിസ്ട്രാക്ഷൻ ഫോഴ്സ് കൊടുത്തിട്ട് സ്ട്രെച്ച് ചെയ്യുക. അതാണ് ഡിസ്ട്രാക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന ഒരു കാര്യം. പിന്നെ ആ ഏത് സൈഡിലാണോ കംപ്രഷൻ ഉള്ളത് ആ സൈഡിലുള്ള മസിൽസിൽ മാക്സിമം സ്ട്രെച്ചിങ് പ്രൊവൈഡ് ചെയ്യുക, ഇത് ഇത് ചെയ്യുന്നതാണ്. പിന്നെ ലോവർ ലിംബിലോട്ടുള്ള മസിൽസിന് അഫക്റ്റഡ് ആയതുകൊണ്ട് തന്നെ മസിൽസിൽ വീക്ക്നെസ് ഉണ്ടായിരിക്കാം. ഇത്തരം വീക്ക്നെസ് ഉള്ള മസിൽസിനെ നമ്മൾ ലോവർ ലിംബിൽ സ്ട്രെങ്തനിങ് മെയിനായിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ മെയിനായിട്ട് പേഷ്യൻറ്റിനെ നമുക്ക് അഡ്വൈസ് ചെയ്യുകയാണ് നമുക്ക് കൂടുതലായിട്ടും ചെയ്യാനുള്ളത്. അതായത് കണ്ടിന്യൂസ് ഒരേ പൊസിഷൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുക. ഇപ്പോൾ കണ്ടിന്യൂസ് ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവരോട് ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് ഒരു ഇൻ്റർവെല്ല് കൊടുത്തിട്ട് ഒരു സ്ട്രെച്ചിങ്ങും ഒരു വാമപ്പും കൊടുക്കാൻ പറയുക. അല്ലെങ്കിൽ ഇനിയിപ്പോൾ കണ്ടിന്യൂസ് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും അവരുടെ ഒരേ ഒരു പിന്നെ ആക്ടിവിറ്റി ഒരേ ഒരു ടൈമിൽ ഒരുപാട് സമയം കൊണ്ടുപോകാതിരിക്കുക, ഇടയ്ക്ക് ഇൻ്റർവെല്ല് കൊടുക്കുക. ആൻഡ് കൂടുതൽ വെയിറ്റ് എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ അവർ ഡേ ടു ഡേ ചെയ്യുന്ന കാര്യങ്ങളിൽ കുറച്ചും കൂടെ ശ്രദ്ധ കൊടുക്കാൻ പറയുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മെയിനായിട്ടും അഡ്വൈസ് ചെയ്യുന്നത്. Thank you.